അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ
അല്ല ഓൾഡ് ഞാൻ വന്നിട്ട് പറയണ്ടേ? പറയാ.
ഞാനില്ല, ന്യൂജൻ പറ.
വായ. ഓൾഡ് വായ.
ഞാനില്ല, ന്യൂജൻ പറ.
ഹലോ,
അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് ആ വീഡിയോ കട്ടായിട്ടില്ല കേട്ടാ,
കണ്ടിന്യൂസ് ആണ്. ഓക്കെ,
ഓക്കെ, കാർട്ടൂൺ വക സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
എന്താണെന്ന് മിണ്ടാതിരിക്കേണ്ട ചേച്ചി.
ആയി പറഞ്ഞ ആയി.
ഹായ്. അപ്പൊ
ഒരു പെയിന്റ് കൂടെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാം.
അയ്യോ വയ്യ,
വയ്യ, തോറ്റു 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 തോറ്റു.
അയ്യോ. അപ്പൊ നമ്മള് കൊറേ ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ ഇടുന്നത് അല്ലേ?
ഇപ്പൊ കൊറേ നാളായിട്ട് നമുക്ക് ഇരുന്ന് വീഡിയോ ഇടാനുള്ള ടൈം നമുക്കില്ല. നമ്മള് ഫുൾ ബിസി ആയിരുന്നു.
കൊറേ എന്താ പറയാ, ഓട്ടപ്പാച്ചിൽ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും.
അയ്യോ, നീ ഇറങ്ങിപ്പോ ശരിയാവില്ലല്ലോ. അമ്മേ,
കട്ടിൽ അങ്ങോട്ട് എത്തിക്കോ.
ഇങ്ങോട്ട് പൊക്കോ. അപ്പൊ അങ്ങനെ പറയൂ.
അങ്ങനെ കൊറേ പേരുടെ സംശയം കാര്യങ്ങളൊന്ന് തീർക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടാ.
സംശയം മാത്രല്ല, ഒരാൾക്ക് കളിയാക്കലായിരുന്നു. നമ്മള് കമന്റ് ഫസ്റ്റ് അതുമ്മ തന്നെ തുടങ്ങാം.
ആർക്കാണ്?
കുറേ പേര് നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇല്ലാന്ന് പറയില്ല, അവരോടൊക്കെ ഒരുപാട് സന്തോഷം. ഒരു കമന്റ് വന്നതാ, ഒരു വീട് പോലും മേടിക്കാൻ കഴിവില്ലാത്തവനാണോ നീ കല്യാണം കഴിച്ചു ചോദിച്ചിട്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിക്ക് ആദ്യം എൻ്റെ ഒരു ഇത്, കല്യാണം കഴിക്കാൻ പോണവര് ഇപ്പൊ ആ വീട്ടിൽ ആരെങ്കിലും ചെക്കനും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട് സ്വന്തമായി വാങ്ങി ആധാരം അവന്റെ പേരിലാക്കിയതിന് ശേഷം മാത്രം കല്യാണം കഴിക്കാൻ പാടുള്ളൂ കേട്ടാ. അല്ല, പലയിടത്തും ഇപ്പോഴും ഞാൻ കണ്ടു നടക്കണായാലും അവൻ നിന്ന് വളർന്ന വീട് അതാണ് ഒരു ഇത്. അല്ലാതെ കല്യാണം കഴിയുമ്പോ സ്വന്തമായിട്ട് വീട് പണിത് പോണ ഒരാളും ഇല്ല. ഞങ്ങളെ സിറ്റുവേഷൻ അതായതുകൊണ്ടാണ് ഞങ്ങക്ക് മാറി നിൽക്കുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ വീട് വെക്കുന്നവരെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വീട് വെക്കാറ്. അല്ലാതെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുമ്പോഴേക്കും വീട് വെക്കണവർക്ക് അത്രയും കോടീശ്വരന്മാരായിരിക്കും.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം ആവണേ ഉള്ളൂ.
ഞങ്ങൾ സാധാരണ ഫാമിലിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് കാശൊന്നുമില്ല. ഞങ്ങൾ സീറോന്ന് തുടങ്ങി ഇവിടെ വരെ എത്തിയവരാ.
ഞങ്ങളായിട്ട്
ശരിക്കും ഞങ്ങൾ സീറോ ആണ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ ആരേനും ഒന്നും മേടിക്കാൻ ഞങ്ങൾ നിന്നിട്ടില്ല. എന്താ പറയുക,
നോ,
ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഇല്ല. ഞങ്ങളിങ്ങനെ ഒരുപാട് വർഷം സമ്പാദിച്ച് കെട്ടി എടുത്ത് വെച്ചിട്ട് കല്യാണം കഴിക്കാനുള്ള പൈസ ഞങ്ങൾക്കില്ല. ഇവൻ സമ്പാദിച്ച മൊത്തം ഇവൻ്റെ ഫാമിലിക്കാണ്. ഞാൻ ആ ടൈം സമ്പാദിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഇല്ല. പിന്നെ ലൈഫിൽ എത്രയോ പേരാണ് ഒരു 50 വയസ്സിലോ 60 വയസ്സിലൊക്കെ വീട് വയ്ക്കണവര്.
ഇപ്പോഴും അല്ല, ഇപ്പോഴും വീടില്ലാത്ത എത്ര പേരുണ്ട് എന്നറിയോ?
അതൊക്കെ കഴിവില്ലാത്തവരാണ്. ഇനിയിപ്പോൾ അങ്ങനെ കഴിവില്ല വെച്ചിട്ട് നമ്മൾ അത് വേണ്ട വെച്ച് പോണോ?
എന്തർത്ഥത്തിലാണ്?
ചിലപ്പോ ആ കമന്റ് ഇട്ട ആള് ചിലപ്പോ ഇത് ഞാൻ വീടൊക്കെ വേണമെന്ന് നിർബന്ധം വെച്ചിട്ടായിരിക്കും കല്യാണം കഴിക്കുക. നാളെ ഒരിക്കൽ നഷ്ടപ്പെട്ട ആ നിലയ്ക്ക് ആള് ഉപേക്ഷിച്ച് പോകും.
അല്ല, അങ്ങനെ കഴിക്കണ ചേച്ചിമാരുടെ അടുത്താണ് കേട്ടാ, അല്ലെ സഹോദരിമാരുടെ അടുത്താ. നിങ്ങള് ഒന്നിനും കണ്ടിട്ട് കല്യാണം കഴിക്കാൻ പാടില്ല.
ഞാൻ പോരെ.
സ്നേഹിക്കുക, അങ്ങനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരെ കല്യാണം കഴിക്കുക. അല്ലാതെ നമ്മൾ സ്വത്തിനോ അല്ലെങ്കിൽ ഒരു ഐറ്റം നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ലൈഫ് മുന്നോട്ട് പോവില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ഫ്ലോപ്പായി തീരും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ആ ഒരു അസറ്റിനെ മാത്രമാണ് നമ്മൾ കാണുന്നുള്ളൂ. നമുക്ക് ആ ഒരു അസറ്റ് തീർന്നു കഴിഞ്ഞാൽ അവരോടുള്ള ഇഷ്ടം പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് സ്നേഹമല്ലല്ലോ. നമുക്ക് എപ്പോഴും നമ്മൾ സ്നേഹിക്കുന്ന ആരാണോ അവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഒരു അസറ്റിനോട് എന്താ പറയാ, അത് ഒരു നല്ല സ്നേഹമായിട്ട് എനിക്ക് തോന്നാറില്ല.
ഞങ്ങൾ ഞങ്ങളെ പേഴ്സണൽ കേസ് മാത്രമല്ല, കാശുമ്പോ ഞങ്ങൾ ഒരിക്കലും ആർത്തി വെച്ചിട്ടുമില്ല, സ്നേഹിച്ചിട്ടുമില്ല. ഇപ്പൊ കാശുണ്ടാക്കണം, അത് ഞങ്ങൾ ഒന്നിച്ച് നിന്നോണ്ട് ഉണ്ടാക്കണം എന്ന് ചിന്തിക്കാറില്ല. അല്ലാതെ ആളെ വെച്ച് വേറെ പോയിട്ട് ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ രണ്ടാളും ചിന്തിക്കാറില്ല. അതാണ് മെയിൻ വന്നൊരു ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ,
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ഇപ്പൊ നാളത്തെ ഡയമണ്ട് ലൈഫിൽ കാത്തൂനും പിടിച്ച് ഞാൻ വിളക്കത്തിക്കാൻ വീഡിയോ ഇട്ടുമല്ലോ. അപ്പൊ മതമല്ല എന്നുണ്ട് കുട്ടീനെ ഹിന്ദു മതത്തിൽ ഞാൻ അടിച്ചേൽപ്പിക്കുകയാണ്.
അയ്യോ ഒരിക്കലും ഇല്ല കേട്ടോ. അവൾ എൻ്റെ കൂടെ പള്ളിയിൽ വരാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന നേരത്ത് അവൾ എൻ്റെ
ഞങ്ങൾ പുലർച്ചെ 5 മണിക്കൂർ പ്രാർത്ഥിക്കും, അതുപോലെ വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ പ്രാർത്ഥിക്കും. ഈ രണ്ട് ടൈമിൽ നമുക്ക് ചില സിറ്റുവേഷൻ കാരണം വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഞാൻ മറ്റേ കുളിച്ചൊന്നും അങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോൾ അങ്ങനെ എടുത്തു പോകണമെന്നുള്ളൂ. 5 മണിക്ക് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ മെഴുകുതിരി എത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴും കാത്തു എഴുന്നേറ്റ് ദിവസമാണെങ്കിൽ അപ്പം ഉണ്ടാവും, അല്ലെങ്കിൽ വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരം ഉണ്ടാവും.
അവളെൻ്റെ കൂടെ ഉണ്ടാവും.
ഇന്ന മതം എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഒന്നിലടിച്ചേൽപ്പിക്കാറില്ല, ഞങ്ങളെ നിൽക്കാറില്ല. ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അവനിപ്പോൾ അമ്പലത്തിൽ വരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ പറ്റുന്ന സിറ്റുവേഷനിലുള്ളതാണെങ്കിൽ അവ അതും ചെയ്യും. അല്ലാതെ ഞങ്ങൾ ഇന്ന മതം വിശ്വസിക്കൂ, ഇന്ന മതം അടിച്ചേൽപ്പിക്കാന്നില്ല. ഇപ്പൊ ഒരു വിളക്കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവള് ഹിന്ദു കുട്ടിയാവണമെന്നില്ല, ഇവള് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവള് ക്രിസ്ത്യൻ കുട്ടിയാവണമെന്നില്ല. വിശ്വാസമല്ല മനസ്സിൻ്റെ ഉള്ളിലുള്ളതല്ലാതെ ഈ മനുഷ്യന്മാരെ, ഇപ്പത്തെ മനുഷ്യന്മാരെന്ത് നീ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഇതാക്കണുള്ളൂന്നല്ല അല്ലേ?
മറ്റുള്ളവരെ ബോധിപ്പിക്കണം. എന്താ കാത്തുമ്മ, എന്താ പ്രശ്നം?
ഇവള് മെഴുകുതിരി കത്തിച്ചാണ്ടാലും അമ്പലത്തിൽ
പിന്നെ അവള് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ, അല്ല അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവള് ചന്ദനം തൊടും. എൻ്റെ കൂടെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അവള് വെളിച്ചെണ്ണ തൊടും. അതിനൊന്നും ഇതുമില്ല. ഇതുവരെ അങ്ങനത്തെ ഒരു കേസോ കാര്യങ്ങളോ നമ്മുടെ ഇടയിൽ വന്നിട്ടില്ല. അത് വീഡിയോ എടുക്കുമ്പോ അവള് ആ ഒരു ടൈമിന് പൊന്നിന്റെ കൂടെ ഉണ്ടെങ്കിൽ അവള് അവിടെ നിൽക്കും. പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും. എല്ലാ കാര്യങ്ങളും അവള് അവളായിട്ട് തന്നെ ചെയ്യും. കാരണം എങ്ങനെയാ പ്രാർത്ഥിക്കുക, എങ്ങനെ പ്രാർത്ഥിക്കുക?
പ്രാർത്ഥിക്ക എന്ന് പറയുമ്പോ അത് ഇന്ന മതം എന്ന് വിചാരിച്ചിട്ടുള്ള പ്രാർത്ഥന എന്നല്ല.
നിക്കേട്ടാ കാണിച്ചു തരാട്ടാ. എങ്ങനെയാ
അതിനെ മോള് നോക്കി നോക്കി നോക്കിയേ, ഇത് പിടിച്ചോ മോള്.
എങ്ങനെ പ്രാർത്ഥിക്കുക? എങ്ങനെ പ്രാർത്ഥിക്കുക?
അതിനെ പ്രാർത്ഥിക്ക, പ്രാർത്ഥിച്ചേ.
ആ കണ്ട,
ആ ഇങ്ങനെ അതിപ്പോ മെഴുകുതിരി എത്തിച്ചാണ്ടാലും ഞാൻ പ്രാർത്ഥിക്കും, വിളക്കെത്തിച്ചാണ്ടാലും പ്രാർത്ഥിക്കും.
അവൾക്ക് നമ്മള് ടേബിളിന്റെ മുകളിൽ ഒരു മെഴുതിരി, സ്മെല്ലിന്റെ മെഴുതിരി ഉണ്ട്, അത് കത്തിച്ച പോലെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണതാണ്. അത് അവളുടെ മനസ്സില് ആ ഒരു കത്തിക്കണത് ദൈവത്തിനെയാണ്. അപ്പൊ പ്രാർത്ഥിക്കണമെന്നുള്ളൂ, അല്ലാതെ ഇന്ന ദൈവം അവൾക്ക് അങ്ങനെയാണ് ഊണുമേശപ്പുറത്തിരിക്കണേന് കത്തിക്കണേൽ അർത്ഥമില്ലല്ലോ. അത് അവൾക്ക് നമ്മളെല്ലാരും ചെയ്യണ മെഴുതിരി കത്തിക്കുമ്പോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുമ്പോ പ്രാർത്ഥിക്കണ അവള് കാണുന്നുണ്ട്. ആ ഒരു ഇതന്നെ അവള് ചെയ്യുന്നുള്ളൂ. അവൾക്ക് ഇന്ന മതം അല്ലെങ്കിൽ ഇന്ന ഇതിക്കാക്കിയിട്ട് ഞങ്ങൾ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകില്ല.
ഏട്ടാ ഇതിന്റെ റീസൺ എന്താണെന്നറിയോ? നിങ്ങളെ മനസ്സിൽ തോന്നാത്ത നിങ്ങളെ മനസ്സിൽ അടിച്ചേൽപ്പിച്ച് നമ്മളിങ്ങനെ സ്മൂത്തായി പോണ ലൈഫൊക്കെ ഇല്ലേ, ഒന്ന് കുട്ടിച്ചോറാക്കി കാണുക.
അല്ല, അത് നമ്മുടെ കാര്യത്തിൽ വരില്ല. കാരണം നമ്മള്
ആ ഞങ്ങളുടെ ലൈഫിൽ വരില്ല കേട്ടോ, കാരണം ഞങ്ങൾ അങ്ങനെ കേസ് നോക്കണ ആൾക്കാരേ അല്ല.
പിന്നെ കമന്റ് പിന്നാലെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? നമ്മുടെ ലൈഫ് എങ്ങനെയാണോ നമ്മളാണ് തീരുമാനിക്കുന്നത്.
അതിനുവേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് കാര്യമില്ല. ഒരു കാരണവശാലും ഞങ്ങളുടെ ലൈഫിൽ ഒരിക്കൽ പോലും ഞങ്ങൾ മതത്തിന്റെ പേരിൽ ഞങ്ങൾ തല്ലുണ്ടാക്കില്ല. ഞാൻ ഉറപ്പിച്ച് പറയാം.
അത് ഉറപ്പാണ്.
വേറെ എന്തെങ്കിലും പേരിൽ ഞങ്ങൾ അടി ഉണ്ടാക്കിയാലും മതത്തിന്റെ പേരിൽ ഞങ്ങൾ അടി ഉണ്ടാക്കില്ല. ഞങ്ങൾ പ്രണയിക്കുമ്പോഴേ എടുത്തൊരു തീരുമാനമാണ്.
അല്ല അല്ല, ഞാൻ അങ്ങനെ നിന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാസ്റ്റിക്ക് ആവണം, ഇന്നത് വേണം, ഒന്നുമില്ല.
ഇല്ല.
നമുക്ക് അത് എങ്ങനെയാണോ ഇപ്പം പോണോ അതേപോലെ പൊക്കോട്ടെ. അല്ലാതെ ജാതി മതമൊക്കെ അതൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കണല്ലേ. പിന്നത്തെ ക്വസ്റ്റ്യൻ എന്താ?
പിന്നെ ക്വസ്റ്റ്യൻ ഒരുപാട് വന്നൊരു ക്വസ്റ്റ്യനാണ്, നമ്മളെ സ്വന്തം വീടാണോ നമ്മൾ മേടിച്ച വീടാണോ ഇതെന്ന്.
ഓ,
അങ്ങനെ എനിക്ക് തോന്നുന്നത് നമ്മള് അതിന്റെ 2 ദിവസം മുന്നേ, നമ്മളിതിന്റെ താമസം പറഞ്ഞ 2 ദിവസം മുന്നത്തെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു ഇവിടെ നിന്ന് മാറി വാടകയ്ക്ക് വീടിന് വേണ്ടിയിട്ട് നമ്മൾ കാണാൻ പോവാണ് എന്നൊക്കെ. പക്ഷെ പെട്ടെന്ന് ആ പാലുകാച്ചലിലെ വീഡിയോയിലെ എല്ലാവരും ഒരുമിച്ചുണ്ടായതും പിന്നെ അതേപോലെ തന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞു എൻ്റെ മക്കൾ സമ്പാദിച്ചത് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഈ വീട്ടിൽ കുറച്ച് ഐറ്റംസ് ആണ്. ഞങ്ങൾ ഈ വീട് പ്ലെയിൻ ആയിട്ടാണ് എടുത്തിരുന്നത്, സെമി ഫർണിച്ചറായിട്ട് എടുത്തിരുന്നത്.
അത് ഞങ്ങൾ സഹായിച്ചവരുണ്ട് കേട്ടോ, സഹായിച്ചവരുണ്ട്.
ആ സഹായിച്ചത് അതല്ല. അപ്പൊ അതില് ഇങ്ങനെയൊക്കെ ഓരോന്ന് മേടിച്ചത് തന്നെയാണ് അമ്മ ഇങ്ങനൊരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. അതിനെ ഓപ്പണായിട്ട് ഇങ്ങനെ എന്താ പറയുക, വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞില്ല അമ്മ, അതിങ്ങനെ ഇങ്ങനെ നോർമലായിട്ട് പറഞ്ഞു പോയൊരു കേസാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് മേടിച്ച വീടാണെന്ന് വിചാരിച്ചത്. അല്ല, പക്ഷെ നമ്മൾ അതിൻ്റെ മുന്നത്തെ ക്ലീൻ ആക്കുന്ന വീഡിയോയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു വീടിൻ്റെ മേൽവശത്താണ്, ഇതിൻ്റെ ഓണർമാരൊക്കെ നല്ല ക്യാരക്ടറാന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളിതൊക്കെ പറഞ്ഞു. പക്ഷെ എന്തോ എവിടെ കൊണ്ടോ ചിലപ്പോൾ ആ വീഡിയോ കാണാത്തവരായിരിക്കാം ഇങ്ങനെ തെറ്റിദ്ധാരണ വന്നു. അപ്പം എന്തായാലും പറയാം, നമ്മൾ റെന്റിനാണ്, നമ്മൾ സ്വന്തമായി മേടിച്ച വീടല്ല. ഇത് സെമി ഫർണിച്ചറായിട്ടാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ പണ്ടത്തെ ഫ്ലാറ്റിലത്തെ ഐറ്റംസ് ഇല്ലെന്ന്. അത് ഞങ്ങൾ ഫർണിച്ചർ ഫ്ലാറ്റുകളാണ് ഇത്ര നാൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ സെറ്റി കട്ടിൽ കിടക്കുണ്ടാവും നമ്മളതിൽ, ബാക്കിയെല്ലാം അവിടെ ഉള്ളതാണ്.
കിടക്ക അവിടെ ഉണ്ടാവും, നമ്മളത് മാറ്റിയിട്ട് നമ്മുടെ കിടക്ക വെക്ക.
നമ്മളെ കിടക്കിട്ടതാണ്. നമ്മൾ ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിലാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ സെമി ഫർണിഷ്ഡ് എടുത്തത്. കാരണം ഫുള്ള് ഫർണിച്ചർ നോക്കുമ്പോ തൃശ്ശൂർ ഏരിയയിലുണ്ടാവുന്നത്.
നമ്മുടെ വീടിന്റെ അടുത്താണ്.
അപ്പൊ നമ്മളെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു നല്ലൊരു വീട് കിട്ടിയപ്പോ നമ്മൾ സെമി ഫർണിച്ചർ ആയാലും കുഴപ്പമില്ല നമ്മൾ എടുത്തു. നമ്മളോട് കഴിയാവുന്ന പോലെ നമ്മൾ മേടിച്ചു. അതേപോലെ നമ്മൾക്ക് ഒരു ചേച്ചി എന്താ പറയാ ഞങ്ങളെ നല്ല നിലക്ക് സപ്പോർട്ട് ചെയ്തു കേട്ടോ.
നമ്മളെ ഹെൽപ്പ് ചെയ്തു.
അപ്പൊ അങ്ങനെ ആ ചേച്ചി സപ്പോർട്ട് കൂടെ ആയപ്പോ ഭംഗി പോലെ നമ്മളെ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ആയി നമ്മളെ വീട്ടിലേക്ക് സന്തോഷത്തോടെ കയറി.
അല്ല, ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമുക്ക് നമ്മുടേതായിട്ടൊരു കൂര വാടകയ്ക്കാണെങ്കിൽ കൂടി ഇത്രയും നല്ല രീതി.
വാടകയ്ക്കാണേലും ഒരു പുതിയ വീട്, അവിടേക്കുള്ള ഫർണിച്ചർ മൊത്തം നമ്മുടെ. അങ്ങനെ നമ്മളിതൊക്കെ ഇങ്ങനെ മേടിക്കാൻ വേണ്ടി ഓടി നടന്നെല്ലാം മേടിച്ചപ്പോ ശരിക്കും പറഞ്ഞത് നമ്മളെ വീട് പോലെ നമുക്ക് ഫീൽ ചെയ്തു അല്ലേട്ടാ.
തീർച്ചയായിട്ടും
ഇനി ഞങ്ങളെ സ്വപ്നത്തില് ഞങ്ങൾക്ക് സ്വന്തമായ ഒരു വീടാവണ വരയ്ക്ക് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഞങ്ങളിവിടെ ഉണ്ടാവും.
പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു സ്വന്തമായി വീട് പോലും വെക്കാൻ കഴിവില്ലാത്തവരെ ഞങ്ങളും വെക്കും ഞങ്ങൾക്ക് സ്വന്തമായ ഒരു വീട്. ഇന്നലെ നാളെ ഞങ്ങൾക്ക് സ്വന്തമായി.
അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ട്ടാ ഈ ഒരു വാശി. അപ്പൊ ഇതാ പാലുടി കഴിഞ്ഞിട്ട് ഇളകിയിരിക്കട്ടാ അല്ലേ? ആ
അപ്പൊ എന്തായാലും വിഷയത്തിൽ കയറാം. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം തന്നെയാണ് സ്വന്തമായ ഒരു വീടും കാര്യങ്ങളൊക്കെ. അവിടേക്ക് എത്താൻ ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് ടൈം എന്തായാലും വേണം. കാരണം എനിക്ക് തോന്നുന്നു പക്ഷെ നമ്മൾ ഈ വണ്ടി എടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീട് കയറിയേനെ.
വീട് കയറിയാണ്.
ഞങ്ങളിപ്പോ അത്യാവശ്യം ഒരു എമൗണ്ട് ഞങ്ങളിൽ പോയി
കാരണം വണ്ടിക്ക് ഒരു 20 ലക്ഷത്തിന്റെ അടുത്തോളം നമ്മള് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
എടുത്ത് 20 ലക്ഷം കൊടുത്തിട്ടുണ്ടോ?
ആ അടവടക്കം 20 ലക്ഷത്തിന്റെ അടുത്തായി.
ഉണ്ട് അതല്ലേ. അപ്പൊ
ഫസ്റ്റ് ഡൗൺ പേയ്മെന്റും നമ്മുടെ EMI ഒക്കെ കണക്കൂട്ടി കഴിഞ്ഞാൽ 20 ലക്ഷത്തിന്റെ അടുത്തായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇത്ര വലിയൊരു എമൗണ്ട് ഞങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഇതിനു വേണ്ടി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് അത് പോരാ എൻ്റെ പ്രസവം, അങ്ങനെ ഞങ്ങളത് ഒരുപാട് പേഴ്സണൽ പരിപാടികൾ കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മളെ സേവിങ്സിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം പോകുന്നത്.
പരിപാടികൾ
ഞങ്ങൾ കള്ളക്കടത്തൊന്നുമില്ല, ഒറ്റയടിക്കൊരു വീട് കയറ്റാൻ വെക്കാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറച്ച് ടൈം എന്തായാലും വേണം ഒരു വീട് വെക്കാൻ. അതിന്റെ പേരില് ഒരു കളിയാക്കൽ കുറ്റപ്പെടുത്ത എന്തിനാ, എല്ലാവർക്കും വീടുണ്ടാവണമെന്നില്ലല്ലോ.
അല്ല, പറയണവര് പറയും. ഞാൻ പറഞ്ഞിട്ട് ഒരു മരത്തിന്റെ മുകളിൽ മാങ്ങ ഉണ്ടെങ്കിലാണ് ആൾക്കാർ മാങ്ങയ്ക്ക് കല്ലെറിയുള്ളൂ. വെറുതെ നിൽക്കണ മാവിന്റെ മുകളിൽ ഒരാളൊന്നും ചെയ്യില്ല. എന്താ കാര്യം? ഒന്നും കിട്ടാനില്ല. ഇത് അത്രേ ഉള്ളൂ. നമ്മളെ കളിയാക്കണവര് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കണ്ടിട്ടാണ് നമ്മൾ ഈ പറയണത്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മള് ഈ ഒരു പൊസിഷനിലെത്തിയ നമ്മുടെ കഷ്ടപ്പാട് തന്നെയാണ്. ആ എല്ലാവരുടെയും പറയൂട്ടോ. കാരണം നമ്മള് ഹാർഡ് വർക്ക് ചെയ്തു നമുക്ക് എത്തും എന്നുള്ള ഒറ്റ ഇതിൽ തന്നെ ഇനി ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യും. ഞങ്ങൾ ഉദ്ദേശിച്ച വീട്,
ഞങ്ങളോട് മാക്സിമം എത്താൻ പറ്റുന്നിടത്തോളം ഞങ്ങൾ എത്തും. ഞങ്ങൾ
ഞങ്ങള് ഒരു സ്വപ്നം കണ്ടൊരു വീടുണ്ട്, ആ ഒരു വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ എത്തും. അല്ല പറഞ്ഞ ഞങ്ങൾ എന്താ
ദൈവം സഹായിച്ച അതിലേക്ക് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റണേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാനുള്ളത്.
ആ
കാരണം ഞങ്ങൾ ഈ വീടിന്റെ ഓരോ ഏരിയയും ഞങ്ങൾ അത്ര ആഗ്രഹിച്ച് ഞങ്ങൾ സ്വപ്നം പോലെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതിന്റെ വീഡിയോ എന്തായാലും വരും കേട്ടോ. ഒരു ഹോം ടൂർ എന്തായാലും വരും. കാരണം ഞങ്ങള് തീർച്ചയായിട്ടും
അടുത്ത വീഡിയോ ഹോം ടൂർ ആയിരിക്കും. ഇന്നൊക്കെയാണ് ഞങ്ങളെ വീട്ടിലെ ഫുൾ പണിയും കഴിഞ്ഞത്. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനും ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഒരാൾക്ക് നല്ല ഭ്രാന്താട്ടാ.
അപ്പൊ അതിന്റെ ഫുൾ പണികളും കാത്തോ,
കാത്തു ഒന്നും മിണ്ടാതിരിക്കോ,
അപ്പൊ ആ ഫുൾ പണികൾ ഇന്നത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ്.
ഒന്നും മിണ്ടാതിരിക്കോ.
ഇന്നത്തോട് ഫുൾ പൊടികളായിരുന്നു, അതൊക്കെ അടിച്ചുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാളത്തെ വീഡിയോ ഹോം ടൂർ ആയിരിക്കും. എന്താ പറയാ, അതാണ് ഞങ്ങളെ സ്വപ്നം പോലെ ഞങ്ങളെ സെറ്റ് ചെയ്ത ഈ വീട് ഞങ്ങൾക്ക് ഇപ്പൊ സ്വന്തമായിട്ട് വീടാവണവർക്ക് താമസിക്കാൻ പറ്റണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തായാലും ദൈവം സഹായിച്ച് എല്ലാം സെറ്റാണ്. ഇവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
എനിക്ക് മിണ്ടാൻ സമ്മതിക്കില്ല കേട്ടാ.
നമ്മൾ അന്ന് ഫ്ലാറ്റിൽ പോയ ടൈമില് അവിടുത്തെ വെള്ളവും കാര്യം പ്രശ്നമായപ്പോ ഞങ്ങൾ മൊത്തത്തിൽ ഡള്ളായിരുന്നു.
വെള്ളത്തിൽ
ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾക്ക് ആ 11 മാസത്തെ കരാറ് പോലും പൂർത്തിയാക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇവിടെ ദൈവം സഹായിച്ച് ഇതുവരെ കുഴപ്പമില്ല. ഞാനായിരുന്നു ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ, അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഓക്കെ ആയൊരിത്.
അതൊരു പുതിയ വീടും കൂടി ആവുമ്പോ നമുക്ക് എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടിന്റെ ഒന്നുമില്ല.
പുതിയ വീട്, കിണർ വെള്ളം എല്ലാം. പിന്നെ ഇവരെ ഓണേഴ്സ് നമ്മളടുത്ത് നല്ല രീതിയിൽ, നമ്മളും അതേപോലെ തന്നെ നല്ല രീതിയിൽ നിൽക്കണം.
നമ്മളൊരു പുതിയ വീട് നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഇത് തന്നെയാണ് ഇഷ്ടമായി. നമ്മളിനി ഒരു വീട്, അടുത്ത വീട് കയറുന്ന വരേക്കും നമ്മളെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ വന്ന പിന്നെ അമ്മയും അച്ഛനും ഹാപ്പിയല്ലേ? അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം നമുക്ക് ഓടിയെത്താൻ പറ്റും. ഇപ്പൊ അച്ഛന് കഴിഞ്ഞ് വയ്യാതിരിക്കണ കാരണം അവർക്ക് എങ്ങനെയും ഒന്ന് പുറത്തു പോകണമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് എത്തണം.
നമുക്ക് ആ ഒരു 5 മിനിറ്റ് ദൂരെ നമുക്ക് വീട്ടിലേക്കുള്ളൂ.
എന്നാലും ദൂരമുള്ളോട്ടാ. ഞങ്ങൾ ഇവിടെ നിന്ന് എത്തിയാൽ മാത്രമാണ് അവർക്ക് എവിടെയും പോവാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവും. അവർ നമുക്ക് എന്തൊരു അത്യാവശ്യം, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലും ഓടിയെത്താൻ അവരൊക്കെ.
ഇന്ന് ഫുഡ് കഴിക്കാൻ പോയത് വീട്ടിലേക്കാ.
ഇന്നിവിടെ പണിയും കാര്യങ്ങളായി എനിക്ക് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അമ്മ ഒരു ഉച്ചയായപ്പോ വിളിച്ചു. അമ്മ ഇടയ്ക്ക് രാവിലെ തൊട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ പണികളും കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ ഫുഡ് കഴിച്ചല്ലേ മനസ്സിലായിണ്ടാവും. പിന്നെ എന്തെങ്കിലും കഴിച്ചു ചോദിച്ചപ്പോ ഞാൻ മാഗി കഴിച്ചെന്ന് പറഞ്ഞു. ജസ്റ്റ് ഉച്ചയായപ്പോ അമ്മ വിളിച്ചു, നിങ്ങൾ വായോ ഫുഡ് കഴിക്കാൻ വായോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി ഫുഡൊക്കെ അടിച്ചു.
അപ്പൊ ഞങ്ങക്ക് പോയി വരാനായാലും ഞങ്ങക്ക് ഒരു എളുപ്പമുള്ള ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്കും അവർക്കും ഒരേപോലെ ഹാപ്പിയാണ്. എനിക്ക് ഇവളെ നോക്കിക്കൊണ്ടിരിക്കണം. ഇവളുടെ കൈ ഇപ്പൊ വെറുതെ ആ ആ ആ ഇങ്ങോട്ട് വാ, ആ അത് വേണ്ട, ഇങ്ങോട്ട് വാ. ഏ കാത്തോ കാത്തോ കം.
നോ, കൈ കെട്ടിന്ന് കൈ കെട്ടിന്ന്
ഇപ്പൊ കൈയ്യട്ടി മൂക്കും കുത്തി വീഴും.
ഇങ്ങനെ
ഏ നോ, ഇവക്കിപ്പൊ എന്താ അറിയോ, നമുക്കറിയാം, അവൾക്കറിയാം. നമ്മൾ പറ
നോ എന്ന് പറഞ്ഞാൽ അത് 2 സെക്കൻഡ് നിർത്തും, പിന്നെ അവൾ തുടങ്ങും.
2 മിനിറ്റ് അല്ല, നമ്മള് നോട്ടം മാറിന്ന് കണ്ടു കഴിഞ്ഞാൽ അവള് വീണ്ടും അതിലേക്ക് തന്നെ എത്തൂട്ടാ.
അപ്പൊ അത് ചെയ്യട്ടാ. പിന്നെ ഉള്ള ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങക്ക് കറക്റ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. എന്നാലും പിന്നെ ഞാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
അത് ഇപ്പത്തെ ഒരു ഇത്
ഇന്നിപ്പോ ഈ പണികളുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ കാലത്ത് ഉറങ്ങുന്ന ടൈം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കായിരുന്നു. ഇന്നിപ്പോ ഈ പണികളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഫാൻ പോലും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വീട്ടില്, ഈ പൊടികൾ പറന്നിട്ട്.
ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ അടിച്ച് വാരി തുടച്ച്, അതായത് ഒന്നല്ലെങ്കിൽ പൊന്നു അടിക്കുമ്പോ ഞാൻ കാത്തുവിൻ്റെ അടുത്താവും, അല്ലെ കാത്തു ആശയായി കഴിഞ്ഞാൽ പൊന്നിനോട്ടിട്ട് ഞാൻ അടിച്ചു തുടങ്ങിയ കാര്യങ്ങളും. അപ്പൊ അങ്ങനെയായിരുന്നു നമ്മുടെ പണിയൊക്കെ ഇന്നാണ് തീർത്തത് ഫുള്ളായിട്ട്.
ഞാൻ ഇപ്പൊ അത് പറഞ്ഞ പറയും ഞാൻ ഇവനോട് പണിയെടുപ്പിക്കാന്ന്.
അത് ഞാൻ ഒരു കാര്യം പറഞ്ഞെ, അത് ഞാൻ ഒരു കാര്യം പറഞ്ഞെ, ഒന്ന് മിണ്ടാതിരിക്കും എന്റെ ചേച്ചിയെ, ഒന്ന് മിണ്ടായിരിക്കോ? അറിയാത്തോണ്ടാ ചോദിക്കണേ, ഞാൻ കണ്ടു അത്. ആ വെറുതെ എന്റെ എന്തെങ്കിലും കേക്കണം അവർക്ക്, അതിന് വേണ്ടിട്ട് ഓമാക്കിക്കൊണ്ടിരിക്കും അല്ലേ?
എന്റെ അടുത്തേക്കാണ് ഈ അറ്റം പിടിച്ച് വന്നോണ്ടിരിക്കുക.
അടിച്ചു പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ട് നമ്മളൊരു വീടാകുമ്പോ കൊറേ പണികൾ നമുക്കുണ്ട്, ഭാര്യക്കുണ്ട്. ഞങ്ങള് മൂന്നാളാണ്. അപ്പൊ അവളെ കാത്തൂന് പാല് കൊടുക്കേണ്ട കേസിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൊന്നുമില്ല. അത് ദൈവം പൊന്നൂനെ പറ്റുള്ളൂ.
പക്ഷെ കല്യാണം കഴിഞ്ഞ ടൈമില് നമ്മള് ഏട്ടനോട് ആനെ ബുദ്ധിമുട്ടിച്ചിരുന്നില്ലല്ലോ.
അല്ല ഞാൻ പറഞ്ഞിട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഇല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, നമ്മളൊരു വീടാകുമ്പോ കൊറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും.
ഉണ്ടാ വേണം. പക്ഷെ അന്ന് ഞാൻ ബുദ്ധിമുട്ടിച്ചിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല അല്ല
അന്ന് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ ബാത്റൂമിൽ തിരുമ്പണ കല്ല് പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ബാത്റൂമിൽ നിന്നിട്ട് തിരുമ്പിയത്. പക്ഷെ അന്നൊന്നും ഞാൻ ഏട്ടൻ ചെയ്തു തരാന്ന് പറഞ്ഞ് വന്നാൽ പോലും ഞാൻ എന്നെ സമ്മതിക്കില്ലായിരുന്നു. ഏട്ടാ വേണ്ട ഞാൻ ചെയ്തോളാം എന്നിട്ട് ഞാൻ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ രണ്ട് പണിയെടുക്കുമ്പോൾ എനിക്ക് ഉണ്ണി കരയും. അപ്പൊ ഞാൻ ഉണ്ണിയുടെ പിന്നാലെ പോകും.
ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ എന്നിട്ട് പോക്കോ, ഒരു ഉമ്മ എന്നിട്ട് പോ, ഒരു ഉമ്മ എന്നിട്ട് പോക്കോ.
അവള് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പൊ അവൾക്ക് എൻ്റെ ഒക്കത്ത് കയറണം. അങ്ങനെയുള്ള കുറെ വാശികളുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പെബി പണിയെടുക്കുമ്പോൾ ഒന്നും മിണ്ടാത്തത്. പക്ഷെ അതിന് നാട്ടുകാരെന്ന് പറയില്ലേ, ചില കുറച്ച് നെഗറ്റീവ്സിന് മാത്രമാണ് പ്രശ്നം.
ഇതാ പൊക്കോ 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 പൊക്കോ.
ഇതിലാവട്ടെ അല്ലേ?
അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. കാരണം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്ത് നമ്മുടെ ലൈഫിലും.
ഞങ്ങളിപ്പോ കമന്റ്സിനെ പണ്ടത്തെ പോലെ ഇങ്ങനെ റിപ്ലൈ തരാനായിട്ട് വന്നൊരു ഇതല്ല. കുറെ പേര് നമ്മളെ സ്നേഹിക്കണവർക്ക് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ട് ഞങ്ങൾ സ്വന്തമായി മേടിച്ച വീടാണെന്ന്. അപ്പൊ അതല്ല എന്ന് പറയാൻ വേണ്ടി വന്ന അല്ല ഏട്ടാ.
അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള വീഡിയോസ് അടിപൊളിയായിട്ട് വരും കേട്ടോ. കാരണം അടിപൊളിയാക്കിയിട്ട് എടുക്കണം. ഞാൻ ഇഷ്ടപ്പെട്ട പോലെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് സെറ്റാക്കി നിർത്തി കൊടുക്കുകയാണ് കേട്ടോ അവിടെ.
കൊറേ കേസ് ഞങ്ങൾ ആഗ്രഹിച്ച ഒന്ന് രണ്ട് സാധനം ഇപ്പൊ മേടിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്തുള്ളൂ ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട്.
യെസ്, അതാണ്. അപ്പൊ
ഒരുപാട് വലിയ വലിയ സാധനങ്ങളൊന്നും അല്ല കേട്ടാ, കുഞ്ഞു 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 സാധനങ്ങളാണ് ഞങ്ങള് സെറ്റ് ചെയ്യുന്നത്.
അവിടെ ഒരാള് ആളെ പണി നോക്കാൻ പോയിട്ടുണ്ട്. അവൾക്ക് ഇതാണ് വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക്, അതായത് ഒറ്റയടിക്ക് നടക്കാൻ അവൾക്ക് അറിയില്ല. അവളിങ്ങനെ ആരും പിടിച്ചിട്ടാണ് അവള് പോവുക. അപ്പോൾ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ആകുമ്പോഴേ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം അവളെന്താ എങ്ങനെയാന്നൊക്കെ. കാത്തുമ്മ ഇങ്ങോട്ട് വാ.
എളുപ്പല്ല ഗായ്സ്.
അയ്യോ വാ. അവിടെ ഉള്ളപ്പോഴേ അല്ല, അവിടെ ഉള്ളപ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയണ്ടായില്ല.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ പണി ഉള്ളത്
കുഞ്ഞനുണ്ട്, അച്ഛൻ, അമ്മ എല്ലാരും അതിലിങ്ങനെ മാറി മാറി വരുമ്പോ
മാറി മാറി എടുത്തു. അനിപ്പോ അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇവിടെ പെട്ടെന്ന് ഒറ്റപ്പെട്ട പോലെ ഇരിക്കല്ലേ, അപ്പൊ അവൾക്കൊരു പേടി ഒറ്റയ്ക്ക് ഇരിക്കും, അവളൊക്കത്ത് കയറും.
ഏ ഏ പൊന്നു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പക്ഷെ അവിടെ അങ്ങനത്തെ പ്രശ്നമില്ല.
അത് അപ്പ എടുക്ക, അപ്പ എടുത്തോളാം, അപ്പ എടുത്തോളാം.
അവിടെ ആകുമ്പോ കുടുക്കനും കുടുക്കനും കൂടെ ആളിലിരുന്നിട്ട് കളിച്ചോളും.
കളിച്ച്
ഒരു ബ്രഷൊക്കെ കയ്യിലോട്ട് ഞാൻ ഉച്ച കഴിയുമ്പോ ഇരുന്ന് കളിക്കും. പക്ഷെ ഇവിടെ അതിന് വേണ്ടിയിട്ട് ബ്രഷ് അല്ല എന്ത് വലിയ സാധനം കൊടുത്താലും ഇവള് ഞങ്ങളില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കില്ല.
വാ വാ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ തീർക്കാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ ഹോം ടൂർ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
കാത്തു.